നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട എക്സാലോജിക് CMRL വിവാദത്തെക്കുറിച്ച് CPM ഇപ്പോൾ ഒരു ക്യാപ്സ്യൂൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇനി പാർട്ടിയുടെ അണികളും നേതാക്കളും എല്ലാം തന്നെ ഈ ക്യാപ്സ്യൂൾ അങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങിയാൽ മതി എന്നുള്ളതാണ് അവസ്ഥ. veena vijayan ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള രേഖ ഇപ്പോൾ പാർട്ടി അണികൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. CPM സംബന്ധിച്ച് ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ പറയാം. കാരണം എല്ലാ കാലത്തും പാർട്ടിയുടെ നിലപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ഇത്തരത്തിൽ രേഖകൾ തയ്യാറാക്കി താഴെത്തട്ടിലേക്ക് അയക്കുന്നതും പാർട്ടിയുടെ അണികൾക്ക് ഇത് നൽകുന്നതൊക്കെ തന്നെ. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു നേതാവിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങളിൽ പാർട്ടി ഇത്തരത്തിലൊരു രേഖ തയ്യാറാക്കി പാർട്ടിയിലെ അണികൾക്ക് നൽകുകയും അവരെ കൊണ്ടിത് വിശ്വസിപ്പിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. നേരത്തെയും പല നേതാക്കന്മാരുടെയും കുടുംബാംഗങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ കേസുമായി ബന്ധപ്പെട്ട് അന്ന് പാർട്ടി ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള രേഖയും ഇറക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, നിയമത്തിന്റെ വഴിക്ക് പോകും എന്ന ലൈനാണ് അന്ന് CPM സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇത്തവണയാകട്ടെ മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു രേഖ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ മറ്റൊരു വിചിത്രമായ കാര്യം, മുഖ്യമന്ത്രിയുടെ മകളുടെയോ കമ്പനിയുടെയോ ഒന്നും തന്നെ പേര് ഇതിൽ വ്യക്തമാക്കുന്നില്ല. ഈ നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ രേഖയിലൂടെ കീഴ്ഘടകങ്ങൾ വിശദീകരിക്കുന്നത് വളരെ അപൂർവമാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എക്സാലോജിക് വിഷയം CPM കനത്ത തിരിച്ചടിയായി മാറും എന്ന ആ ഒരു അവസ്ഥാവിശേഷം തന്നെയാണ് ഒരുപക്ഷെ എക്സാലോജിക്കിനെ ന്യായീകരിക്കേണ്ടി വരിക എന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ പാർട്ടിയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്താണ് എക്സാലോജിക്കിനെ കുറിച്ചും പറയുന്നത്. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിനാണ് മകൾ വീണയെ ലക്ഷ്യമിടുന്നതെന്നാണ് രേഖയിൽ വിശദീകരിക്കുന്നത്. ആ രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകളെപ്പോലും വക്രീകരിക്കാനുള്ള നടപടികളാണ് കേന്ദ്രം സ്വീകരിച്ചത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിൽ ഇക്കാര്യത്തിൽ അവരുടെ വാദം പോലും കേൾക്കാതെയാണ് പ്രചാരണം നടത്തിയത്. സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും തേജോവധം ചെയ്യുക എന്നത് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയെ തന്നെ അവർ മുന്നോട്ട് വയ്ക്കുകയാണ് എന്നും രേഖയിൽ പറയുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകളുടെ പേരോ എക്സാലോജിക്കിന് പണം കൈമാറിയ CMRLൻ്റെ പേരോ രേഖയിൽ പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാരിൻ്റെ വികസനത്തിന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒറ്റതിരിഞ്ഞാക്രമിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. മുഖ്യമന്ത്രി വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നിരവധി കള്ളക്കഥകൾ മെനയുന്ന രീതി കേന്ദ്ര ഏജൻസികളുടെയും അതുപോലുള്ള സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ് എന്ന് രേഖയിൽ പറയുന്നു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ SFIO, serious fraud investigation office, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോൾ അന്വേഷിക്കുകയാണ്. ഇത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് ഇപ്പോൾ കർണാടകത്തിലെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി നേരത്തെ നിയമസഭയിൽ പറഞ്ഞതുപോലെ തങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കർണാടക ഹൈക്കോടതിയിൽ പോയി ഇത്തരത്തിലുള്ളൊരു കേസ് കൊടുത്തതെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഏതായാലും പാർട്ടിയിലെ അണികളും മറ്റും തങ്ങളുടെ പ്രവർത്തകർക്കിടയിലേക്കും അല്ലെങ്കിൽ നാട്ടുകാരിലേക്കും എത്തി ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്ന പ്രതികരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പല നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും എല്ലാം തന്നെ ആശങ്കയുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ഇവിടെ വ്യാപകമായ തോതിൽ തന്നെയാണ് ക്രമക്കേട് നടന്നത് എന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായ ഒരു സാഹചര്യത്തിൽ ഇനി എന്ത് വിശദീകരണം കൊടുക്കാനാണ് എന്നാണ് ഈ അണികളുടെ സ്വാഭാവികമായ ഒരു സംശയം. പക്ഷേ അവർക്കത് പരസ്യമായി പറയാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, ഇത് പാർട്ടി ഏൽപ്പിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ കേഡർ പാർട്ടി എന്നുള്ള നിലയിൽ CPM-ൻ്റെ അണികൾക്കും അവരുടെ പ്രാദേശിക നേതാക്കൾക്കും എല്ലാം തന്നെ ഇത് നാട്ടുകാരെ കൊണ്ടുപോയി കൊടുത്ത് വിശദീകരിക്കേണ്ടി വരും എന്നുള്ളത് അവരുടെ ഒരു ദുരവസ്ഥയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് നിമിഷം വേണമെങ്കിലും SFIO എത്താം എന്ന ആശങ്കയും പാർട്ടിക്കുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഇത്തരത്തിൽ ഇനി അണികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു രേഖ ഇപ്പോൾ CPM ഇറക്കിയിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും നേരത്തെയും കേരളത്തിലെ നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇവിടെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ആയിരുന്നിട്ടുണ്ട്. EMS ആണെങ്കിലും അല്ലെങ്കിൽ EK നായനാരാണെങ്കിലും VS ആണെങ്കിലും ഒക്കെ തന്നെ. പക്ഷെ അവരുടെ ആരുടെയും കുടുംബാംഗങ്ങളുടെ പേരിൽ ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് CPM-നെ ശരിക്കും വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നത്. ഇതെങ്ങനെയാണ് ഇനി നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതിനെക്കുറിച്ചും അവർക്ക് വ്യക്തമായ ധാരണയില്ല. സാധാരണ പാർട്ടിയുടെ സൈബർ സ്ക്വാഡിനെ ഇറക്കി കൊടുത്തിട്ടുള്ള ഈ ക്യാപ്സൂളുകളൊക്കെ തന്നെ പലതും ഏശാതെ പോയി എന്നുള്ളൊരു പ്രശ്നം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ച് അവർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായൊരു സാന്നിധ്യത്തിൽ, അതല്ലെങ്കിൽ പത്രവായനയൊക്കെ തന്നെ ഇപ്പോൾ കൂടുതൽ വ്യാപകമാകുന്ന ഒരു സാഹചര്യത്തിൽ അവരെ ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ചെന്നാൽ അതിന് പോകുന്ന അണികൾ അവർ അപഹാസ്യരാവുകയുള്ളൂ എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷേ CPM-ൻ്റെ അണികളെ സംബന്ധിച്ചൊരു കേഡർ പാർട്ടിയാണ്, വേറെ വഴിയില്ല. പാർട്ടി നേതാക്കന്മാർ മുകളിൽ നിന്ന് ഉത്തരവിട്ടാൽ അനുസരിക്കുക മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ വിശദീകരണങ്ങൾ, ഇതിൽ പറയുന്ന കാര്യങ്ങളുമൊക്കെ തന്നെ CPM-ൻ്റെ നില കൂടുതൽ പരുങ്ങലിലാക്കാൻ തന്നെയാണ് സാധ്യത.